നമസ്കാരം, ഞാൻ gilbert. സർവീസ് ജീവിതകാലത്തെ ഡയറി കുറിപ്പുകൾ കഥാരൂപത്തിൽ eagle eye the real stories എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. നിങ്ങൾ നൽകുന്ന സഹകരണം തുടർന്നും ലഭിക്കുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. ചവറ പോലീസ് സ്റ്റേഷനിൽ ജയദേവൻ എന്ന 60-കാരൻ ഒരു പരാതിയുമായി എത്തി. തൻ്റെ മകൾ സുചിത്ര 24 വയസ്സുകാരിയെ ഇന്നലെ മുതൽ കാണാനില്ല എന്നായിരുന്നു പരാതി. അവൾ എൻ്റെ വീടിന് കുറച്ചുകൂടെ അപ്പുറത്ത് മാറിയാണ് താമസിക്കുന്നത്. എന്നും ഞങ്ങളുടെ വീട്ടിലെത്തി ഞങ്ങളുടെ സുഖ സൗകര്യങ്ങൾ അന്വേഷിക്കാതെ അവൾ പോകാറില്ല. അപ്പോൾ ഇന്നലെ വന്നിട്ടില്ല. അപ്പോൾ രാത്രി ഫോൺ ചെയ്തിട്ട് കിട്ടാത്തതുകൊണ്ട് രാവിലെ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴാണ് വീട്ടിൽ അവളില്ല. അവളാ വിവാഹിതയായിട്ട് താമസിക്കുകയാണ്. അവളുടെ ഭർത്താവ് നിഖിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലെ ലൈസൺ ഓഫീസറാണ്. അയാളിപ്പോൾ ടൂറിലാണ്. പക്ഷേ ഇതിൽ സുചിത്രയെ കാണാനില്ല. ഞാൻ പല സ്ഥലത്തും ഫോൺ ചെയ്തിട്ടും കാണുന്നില്ല. ഈ ജയദേവൻ്റെ മൊഴി രേഖപ്പെടുത്തി ഒരു FIR register ചെയ്തു. അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം നടത്തി വരികയാണ്. മൂന്നാമത്തെ ദിവസം പഞ്ചാഗ്നി എന്ന ഒരു ഫിഷിംഗ് ബോട്ടിലെ ജീവനക്കാർ ഒരു സ്ത്രീയുടെ മൃതശരീരം കടലിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞ് ആ മൃതശരീരം കരയിലെത്തിച്ചത്. അത് കാണാൻ ഓടിക്കൂടിയവരുടെ കൂട്ടത്തിൽ ജയദേവനും ഉണ്ടായിരുന്നു. ജയദേവൻ ഐഡൻറ്റിഫൈ ചെയ്തു തൻ്റെ മകൾ സുചിത്രയുടെ മൃതശരീരമാണ്. അദ്ദേഹം നടപടികളെല്ലാം പൂർത്തിയാക്കി ജയദേവനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ കടലിൽ നിന്ന് കണ്ടു ഇത് മൃതശരീരം കൊണ്ടുവന്ന പഞ്ചാഗ്നിയിലെ ജീവനക്കാരിൽ ഒരാളായ ടൈറ്റസ് പറഞ്ഞത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ വല വീശിയിട്ട് നിൽക്കുമ്പോൾ, ഉൾക്കടലിൽ വല വീശിക്കൊണ്ട് നിൽക്കുമ്പോൾ ഒരു ഫിഷ് സ്പീഡ് ബോട്ടിൽ രണ്ട് പേര് വന്ന് ഒരാളുടെ കഴുത്തിൽ കയറ് വരിഞ്ഞ് മുറുക്കി വെള്ളത്തിലേക്ക് തള്ളിയിടുന്നതാണ് രംഗം. ഞങ്ങൾ ബൈനാക്കുലറിലൂടെ നോക്കുന്നത്. ഞങ്ങൾ മാറി മാറി നോക്കി, ഞങ്ങളെല്ലാവരും കണ്ടു. അവർ വെള്ളത്തിൽ തള്ളിയിട്ടിട്ട് തിരികെ വന്ന വഴി ഞങ്ങളുടെ ബോട്ട് കണ്ടിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് വെട്ടിച്ച് ദൂരെ പോവുകയും ചെയ്തു. അതിൽ രണ്ടാളുകളുണ്ടായിരുന്നു. ആ രണ്ടാളുകളെ നമുക്ക് നല്ലോണം ഇനിയും കണ്ടാൽ അറിയുകയും ചെയ്യാം എന്നായിരുന്നു ടൈറ്റസിൻ്റെ മൊഴി.
അപ്പോൾ ഈ സ്പീഡ് ബോട്ടിൽ വന്ന് ആ കടലിലെ കൊണ്ട് കൊലപ്പെടുത്തി തള്ളിയതാണ് സുചിത്രയുടെ മൃതശരീരം കിട്ടിയതെന്നുള്ള നിഗമനത്തിലാണ് അന്വേഷണം തുടർന്ന് അന്വേഷിച്ച് ആരംഭിച്ചത്. 2-3 നാൾ കഴിഞ്ഞിട്ടും വേറെ വിവരങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ആ തന്നെ അതിനിടയ്ക്ക് നിഖിൽ മരിച്ചെന്ന് പറഞ്ഞതിൻ്റെ അടുത്ത ദിവസം കിട്ടി, ഡെഡ് ബോഡി കിട്ടിയതിൻ്റെ അടുത്ത ദിവസം നിഖിൽ ഹാജരാവുകയും ചെയ്തു. നിഖിലിൻ്റെ വന്ന് സ്റ്റേഷനിൽ വന്ന് ഹാജരായപ്പോൾ അയാൾ പറയുന്ന മൊഴിയാണെങ്കിൽ, ഞാൻ ടൂറിലായിരുന്നു, ഞാൻ അറിഞ്ഞില്ല, ഞങ്ങൾ 2 വർഷമായിട്ട് പോകാൻ കഴിഞ്ഞിട്ട് സ്നേഹിച്ചാണ് പോകാൻ കഴിഞ്ഞത്. പക്ഷേ എനിക്ക് എപ്പോഴും തിരക്കാണ്, ഞാൻ ടൂറും മാത്രമല്ല എപ്പോഴും തിരക്കാണ്. പക്ഷെ അപ്പോഴും വീട്ടിലിരുന്ന് ബോറടിക്കുന്ന സുചിത്രയുടെ ആ ബോറടി മാറ്റാനായിട്ട് ഞാൻ അടുത്തുള്ളൊരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ പഠിക്കാനും ആയിട്ടാണ് ആദ്യം അയച്ചത്. താമസിയാതെ അവൾ അതിൻ്റെ ചുമതലക്കാരിയായി മാറി. അതിനൊരു കാരണമായിട്ട് പറയുന്നത് അത് നടത്തിക്കൊണ്ടിരിക്കുന്ന സുരേഷ് എന്ന് പറയുന്ന ആൾ ആയിട്ട് ഈ സുചിത്ര അടുപ്പത്തിലായെന്നും അതിൻ്റെ പേരിൽ സുരേഷിൻ്റെ വീട്ടുകാർക്ക് ഈ സുചിത്രയോട് വിരോധമുള്ളതായിട്ടും ഞാനിങ്ങനെ പറഞ്ഞു കേട്ടു എന്നൊരു കഥ മൊഴി ആണ് നിഖിൽ നൽകിയത്. ഈ നിഖിൽ മടങ്ങിപ്പോയതിന് ശേഷം നടത്തിയ അന്വേഷണങ്ങളിൽ അതൊരു വെറും കള്ളക്കഥയാണെന്ന് മനസ്സിലായി. കാരണം ഈ സുചിത്ര എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കുട്ടിയൊന്നും അല്ല. മാത്രമല്ല ഈ സുരേഷ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നടത്തിപ്പുകാർ, അതിൻ്റെ ഓണറെന്ന് പറഞ്ഞ ആൾ കഴിഞ്ഞ 1.5 വർഷമായിട്ട് വിദേശത്താണ്. അയാളുടെ ഭാര്യയും അമ്മയും മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് നടത്തുന്ന ചുമതലക്കാരിയായിട്ട് ഇവിടെ സുചിത്രയെ ചുമതലപ്പെടുത്തിയത്. അപ്പം ഇയാൾ പറഞ്ഞത് കള്ളക്കഥയാണെന്ന് പറഞ്ഞതോടുകൂടി അതിൻ്റെ പിന്നിൽ എന്താണ് രഹസ്യം കണ്ടെത്തണമെന്നൊരു ശ്രമം, ആലോചന വന്നു. അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നോക്കുമ്പോഴാണ് ഈ നിഖിലിന് സൂസൻ എന്ന് പറയുന്നൊരു സ്ത്രീയുമായിട്ട് അടുപ്പമുണ്ടെന്നുള്ള വിവരം കിട്ടിയത്. അപ്പോൾ അതിൻ്റെ അടുപ്പമുണ്ടെന്നുള്ള വിവരം കിട്ടിയതോടുകൂടി ഒരു ചിന്ത വന്നു, ഇനി അതിൻ്റെ അവരുടെ സുഗമമായ ജീവിതത്തിന് വേണ്ടി, പൂർത്തീകരണത്തിന് വേണ്ടി ഈ സുചിത്രയെ ഒഴിവാക്കിയതാണോ? ആ ചിന്ത മനസ്സിൽ കിടന്നു. അതിൻ്റെ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, ഈ നിഖിലും സൂസൻ എന്ന് പറയുന്ന ആൾ ഈ സുചിത്ര കൊല്ലപ്പെടുന്നത് ഓഗസ്റ്റ് 14-ാം തീയതി. ഈ ഓഗസ്റ്റ് 10-ാം തീയതി തന്നെ ഇവരെന്തോ ഒരു കാരണത്തിൻ്റെ പേരിൽ ഇവർ രണ്ടുപേരും വിദേശത്ത് പോയി. 10-ാം തീയതി വിദേശത്ത് പോകുന്നു, 14-ാം തീയതി 12-ാം തീയതി വിദേശത്ത് പോകുന്നു, 14-ാം തീയതി കൊലപാതകം നടക്കുന്നു. ഇവർ 16-ാം തീയതി തിരിച്ചെത്തും.
അപ്പോൾ കൊലപാതകത്തിൽ ഈ നേരത്തെ പറഞ്ഞ രീതിയിൽ നമ്മൾ അന്വേഷണം നടത്തുകയാണെങ്കിൽ സംശയിക്കത്തക്ക 2 പേര് ആ സമയത്ത് വിദേശത്താണ്. അതിന് ക്ലിയറായിട്ട് അവരുടെ റെക്കോർഡുകളുണ്ട്. അപ്പോൾ ഈ എവിഡൻസ് ഉള്ള അവരെ വെറുതെ ഇല്ലാത്ത സംശയത്തിൻ്റെ പേരിൽ ചോദ്യം ചെയ്ത് സ്വയം ഇളിഫലാകണ്ട എന്നുള്ള തീരുമാനത്തിൽ വെയിറ്റ് ചെയ്തു. എങ്കിലും ആ സംശയം തീർന്നില്ല. വീണ്ടും ഓരോ ചോദ്യങ്ങളാണ് മനസ്സിൽ ഉയർന്നു വന്നത്. എന്തുകൊണ്ട് ഈ സുചിത്ര കൊല്ലപ്പെടുന്നതിൻ്റെ 2 ദിവസം മുമ്പ് അവരെവിടെ നിന്ന് മാറി നിൽക്കുന്നു? കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞ ഉടനെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. അതിലൊരു അപാകത ഇല്ലേ? അത് മനസ്സിൽ കിടന്നിങ്ങനെ തളച്ചുകൊണ്ട്. പക്ഷെ അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ഇവരെ ചോദിച്ചാൽ പറ്റില്ല. ഇനി അന്വേഷണത്തിൻ്റെ വേറൊരു മുഖം തുറക്കണമെന്ന് തോന്നി. അങ്ങനെ നീണ്ടകര തുറമുഖ ഒരു സ്ഥലത്തിലെല്ലാം നടത്തിയ അന്വേഷണത്തിൽ ഈ സ്പീഡ് ബോട്ടിനെ ഒന്ന് കണ്ടെത്തണമല്ലോ. അതിനുള്ള അന്വേഷണത്തിനായി അവിടെ എത്തി നടത്തിയ അന്വേഷണത്തിൽ അവിടുത്തെ ആളുകൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, പിന്നെ എന്തെങ്കിലും ഒരു അടയാളം, ഇവിടുത്തെ ഒരുപാട് നൂറുകണക്കിന് ബോട്ടുണ്ട് ഇവിടെ, അപ്പോൾ അതിൻ്റെ അടയാളങ്ങൾ എന്തെങ്കിലും കിട്ടിയെങ്കിൽ നമുക്ക് സൗകര്യമായേനെന്ന് പറഞ്ഞു. വീണ്ടും ഈ പഞ്ചാഗ്നിയിലെ ജീവനക്കാരെ ഒന്നുകൂടെ കണ്ട് ചോദിക്കണമെന്ന് തോന്നി. അവരെ കണ്ടെത്തി ചോദ്യം ചെയ്തതിൽ അവർക്ക് ഒരു നല്ലോണം ആലോചിച്ച് നോക്കാൻ പറഞ്ഞു, എന്തെങ്കിലും ആ ബോട്ടിന് സൂചനയുണ്ടോ? ആളുകളെ കണ്ടാൽ അറിയാമെന്ന് പറയുന്നതല്ലാതെ ബോട്ടിൽ എന്തെങ്കിലും അടയാളം. അപ്പോൾ ഒരാൾ പറഞ്ഞ്, ഞാൻ കണ്ടു, ഞങ്ങളെ കണ്ട് വെട്ടിച്ച് തിരിച്ച് പോകുന്ന സമയത്ത് ഞാൻ ഒരു മിന്നായം പോലെ ഒരു അടയാളം കണ്ടു. അടുത്ത ആളും കണ്ടു, അതെല്ലാം വ്യക്തമല്ല. അവരുടെ മങ്ങിയ ചില ചിത്രങ്ങൾ രൂപപ്പെടുത്തി വന്നപ്പോൾ കൂട്ടായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു തീരുമാനത്തിലെത്തി. അവർ കണ്ടത് ബോട്ടിൽ ഒരു നങ്കൂരത്തിൻ്റെ ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു. ആ തീരുമാനം അറിയിക്കുകയും ചെയ്തു. അതോടുകൂടി നങ്കൂരം അടയാളപ്പെടുത്തിയ ബോട്ട് കണ്ടെത്താനുള്ള ശ്രമം നടത്തി. ഇപ്പോൾ ടൂറിസ്റ്റുകൾക്ക് ബോട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു റിസോർട്ടിലാണ് ആ അന്വേഷണം ചെന്നെത്തിയത്. ആ ടൂറിസ്റ്റ് റിസോർട്ടിൽ ചെന്ന് അന്വേഷണം നടത്തിയപ്പോൾ ബോട്ടുണ്ട്, ബോട്ട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്, എത്ര രൂപ വാടക റെൻറ്റ് എന്ന് ചോദിക്കുമ്പോൾ ആ 2 മണിക്കൂർ 2000 രൂപയാണ് ഒരു മണിക്കൂറിന് ഡ്രൈവറടക്കം ചാർജ് ചെയ്യുന്നത്. എന്നാൽ ആ ബോട്ടൊന്ന് കാണണം എന്ന് പറഞ്ഞു. അനുസരിച്ച് ഒരാളെ കൂടെ കൂട്ടിലയച്ചു. നടന്ന് ബോട്ട് അവിടെ പാർക്ക് ഇരിക്കുന്ന സ്ഥലത്ത് ബോട്ട് വെള്ളമുള്ളിടത്ത് അവിടെ ഷെഡ് പോലെ കെട്ടി അവിടെ ഇട്ടിട്ടുണ്ട്. അത് കാണിച്ചു തരാൻ കൂടെ വന്ന ആൾ കുറച്ച് പകുതി ദൂരം വന്നിട്ട് ഞാൻ അയ്യോ താക്കോലെടുത്തില്ല എന്ന് പറയും. ഇയാൾ തിരിച്ചു ഓടിക്കണം. ഞാൻ സാറേ അവിടെ അടുത്ത് കണ്ട ഒരാളൊക്കെ അവിടെ കൂട്ടി സെക്യൂരിറ്റിക്കാരനെ കൂടെ കൂട്ടി നേരെ ബോട്ട് കെട്ടിയിരുന്ന സ്ഥലത്ത് നിന്ന് പരിശോധന നടത്തി 2 സ്പീഡ് ബോട്ട് കണ്ടു. അതിൽ ഒരെണ്ണത്തിൻ്റെ സൈഡിൽ ഈ നങ്കൂരത്തിൻ്റെ ചിത്രം ആലേഖനം ചെയ്തു. ശരി, അവിടെ തിരിച്ചു വന്ന് ഓഫീസിലെത്തി ഈ ബോട്ടിൻ്റെ വാടകയ്ക്ക് കൊടുക്കുന്നതിൻ്റെ റെസീറ്റ് അവർ രജിസ്റ്റർ എടുത്ത് പരിശോധിച്ചതിൽ 14-ാം തീയതി രാവിലെ 11 മണിക്ക് സുബിൻ എന്നൊരാൾ ഈ ബോട്ട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അത് ഓടിക്കാൻ കൊടുത്തിരുന്നത് കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞ ഡ്രൈവറെയാണ്. അപ്പോൾ ഡ്രൈവറെ അടക്കം 11 മണിക്കാണ് ഇയാൾ വാങ്ങിച്ചിട്ടുള്ളത് എന്ന് രേഖകളിൽ കാണുന്നു. അപ്പോൾ ഡ്രൈവർ എവിടെ നിന്നാണ് നോക്കിയപ്പോൾ ഡ്രൈവറെ അന്വേഷിച്ചവിടെ എല്ലാം മാനേജർ അടക്കമുള്ളവരോടെല്ലാം പരതി നടന്നു, ഡ്രൈവറെ കാണാനില്ല. അന്ന് ആ ഡ്രൈവർ കൃഷ്ണൻകുട്ടിയുടെ പേരും അഡ്രസ്സും വീട്ട് അഡ്രസ്സും ഒക്കെ ചോദിച്ച് എവിടെയാണ് താമസിക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി. എനിക്കപ്പോൾ സംശയം, എൻ്റെ സംശയം, വഴി കാണിച്ചു തരാം, ബോട്ട് കാണിച്ചു തരാൻ വന്നവൻ പകുതി വഴിച്ച് വെച്ച് മുങ്ങിയ അയാളായിരിക്കില്ലേ കൃഷ്ണൻകുട്ടി എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വഴി ഞാൻ അവനെ തന്നെ, അവൻ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്നുള്ള ചിന്താഗതിയായിരുന്നു. ഒരു ഹോട്ടലിൻ്റെ സൈഡിൽ നിന്നിട്ട് പിന്നിലേക്ക് മാറാൻ ശ്രമിച്ച ഒരുത്തനെ ഓടിച്ചെന്ന് പിടിച്ച പാവം തന്നെയാണ് കൃഷ്ണൻ ചോദിച്ചത്. അവനെ കൊണ്ടുവന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഞാൻ അന്ന് പോലീസ് എന്നെ സാറിനെ കണ്ടപ്പോൾ പോലീസെന്ന് മനസ്സിലായി ഞാൻ ഓടിക്കളഞ്ഞ. ഈ 14-ാം തീയതി എന്താ സംഭവിച്ചെന്ന് പറഞ്ഞപ്പോൾ അതൊരു സുബിനെന്ന് പറഞ്ഞ ഒരാൾ വന്ന് ബോട്ട് എടുത്തുകൊണ്ട് പോയതാണ്. അപ്പോൾ എനിക്ക് 2000 കുറച്ച് ഒരു ചെറിയ മാലയും കുറച്ച് പൈസയും തന്നിട്ട് ആ കണ്ട കാര്യങ്ങളൊന്നും വെളി പറയരുത്, പറഞ്ഞാൽ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് എന്ന് അത് പുറത്ത് പറയാൻ മടിച്ചാണ് ഞാൻ ഓടിക്കളഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അത് കൃത്യമായിട്ട് അവനെ ചോദിച്ചാൽ മനസ്സിലാവുന്നുള്ള രീതിയിൽ അവനെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വ്യക്തമായിട്ട് അവൻ്റെ ചോദിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അന്ന് 11 മണിയോടുകൂടി സുബിൻ എന്നൊരാൾ വരികയും ആ ബോട്ട് ഡ്രൈവറെ ഏറ്റുവാങ്ങിയിട്ട് കൊണ്ടുവന്ന് ഒരു സൈഡിൽ നിർത്തിയിട്ട് കാറിൽ നിന്നും ഒരു സ്ത്രീയെ പിടിച്ച് ഇറക്കൊണ്ടുവന്ന ഒരു നോർമലല്ലാതെ തോന്നിയ ഒരു സ്ത്രീയാണ്, നല്ല ബോധത്തിലായിരുന്നില്ല. ബോട്ട് കൊണ്ട് കയറ്റിയിട്ട് എന്നോട് പറഞ്ഞു സ്പീഡിൽ വണ്ടി പോക്കോളാം, ഓടിച്ചോളാം പറഞ്ഞു ബോട്ട്. ആ ഞങ്ങൾ ആ സ്ത്രീയായിട്ട് നേരെ സ്പീഡിൽ പോയി. ഒരു കണ്ണെത്താത്ത ദൂരം എത്തിയപ്പോൾ, കരയിൽ നിന്ന് കാണാത്ത അത്ര ദൂരം എത്തിയപ്പോൾ വണ്ടി നിർത്തിയിട്ട്, ബോട്ട് നിർത്തിയിട്ട് പെട്ടെന്ന് അയാളുടെ കോട്ടിനകത്തിന്റെ പുറകിലുണ്ടായിരുന്ന പോക്കറ്റിലുണ്ടായിരുന്ന ഒരു ചരടെടുത്ത് ആ സ്ത്രീയുടെ കഴുത്തിൽ വരിഞ്ഞ് മുറുക്കി. അപ്പോഴാണ് അവൾ നിലവിളിച്ച് ചോദിച്ചത്, എൻ്റെ നിഖിലേട്ടനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ആ വാക്കുകൾ പൂർണ്ണമാക്കാൻ അയാൾ അനുവദിച്ചില്ല, വരിഞ്ഞ് മുറുക്കി. ആ ചലനം നിലയ്ക്കുന്നവരെ അങ്ങനെ നിർത്തിയിട്ട് ആ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളെല്ലാം വലിച്ചെടുത്ത് ഊരിയെടുത്തിട്ട് ചെവിയിലുണ്ടായിരുന്ന കമ്മൽ രണ്ട് ഊരിയെടുക്കാൻ കാലതാമസം വരുമെന്ന് പറഞ്ഞ് രണ്ടും പറിച്ചെടുക്കുകയും ചെയ്തു. ഇത് കണ്ടതോടുകൂടി ഞാനങ്ങ് ഭയന്നുപോയി.
ഇയാൾ ആ മൃതശരീരം വെള്ളത്തിലേക്ക് തള്ളിയിടുകയും ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് മൂന്നാമതൊരാളെ അറിയാൻ ഇട വന്നാൽ തൻ്റെ ഗതി ഇത് തന്നെയായിരിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയതിനോടൊപ്പം ഒരു മാലയും കുറച്ച് പൈസയും തന്നു. അതിന് പുറമെയാണ് ഈ ഭീഷണിയും കൂടെ വന്നപ്പോൾ അതോടുകൂടി ഞാൻ ആകെ തളർന്നു പോയി. ഇയാൾ കാണിച്ച ക്രൂരത, അപ്പോൾ ക്രൂരനാണെന്ന് അയാൾ അപ്പോഴേ മനസ്സിലായി. ഞാനതോടെ തളർന്നു പോയി. ഒരു വിധത്തിൽ ബോട്ട് കരയിലെത്തിച്ചു. അവൻ കൂളായിട്ട് ഇറങ്ങി പോവുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്. അപ്പോൾ കൃഷ്ണൻകുട്ടിയുടെ ഡ്രൈവറുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിയതിന് ശേഷം നേരെ ഈ അഖിലിൻ്റെ ഓഫീസിൽ അന്വേഷിച്ച് പോയി. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ബുക്ക് ചെയ്താണ് ഈ സുബിൻ എന്ന ആൾ ബോട്ട് എടുക്കാൻ വന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ചെന്നപ്പോൾ സുബിൻ്റെ നിഖിലിൻ്റെ ഓഫീസിലെത്തിയപ്പോൾ നിഖിൽ അവിടെ ഇല്ല. അപ്പോൾ അത് സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവിടെ ഒരു സുരേന്ദ്രൻ എന്നൊരു സ്റ്റാഫ് തന്നെയാണ് പറഞ്ഞത്, ഞാനാണ് ഈ നിഖിൽ സാർ പറഞ്ഞതനുസരിച്ച് ആ ഹോട്ടലിൽ വിളിച്ചിട്ട് റിസോർട്ടിൽ വിളിച്ചിട്ട് ഒരു ബോട്ട് വേണം, സ്പീഡ് ബോട്ട് വേണം, ഇത്ര ദിവസം ഇത്രാം തീയതി ഇത്ര മണിക്ക് വേണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്തത് ഞാനാണ് എന്ന് സുരേന്ദ്രൻ മൊഴി നൽകി. ആ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷമാണ് അടുത്ത ദിവസം തന്നെ നിഖിലിനെ കണ്ടെത്തി. നിഖിൽ മരണ വീട്ടിലുണ്ടായിരുന്നു. മരണ വീട്ടിൽ നിന്ന് ഇയാളെ പൊക്കിയെടുത്തു. പൊക്കിയെടുത്ത ശേഷം ഇവിടെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് പറഞ്ഞത്, എനിക്കിതിനെപ്പറ്റി യാതൊരു അറിവുമില്ല, ഞാനല്ല ഒന്ന് ബുക്ക് ചെയ്യാൻ പറഞ്ഞത്, എനിക്ക് ആ സുബിനെ അറിയുകയില്ല. ഉടനെ തന്നെ സുരേന്ദ്രൻ എന്നുള്ള സ്റ്റാഫിനെ അറിയാമോ, ആ റിസോർട്ടിലെ മാനേജരെ അറിയാമോ, അവർ തന്ന മൊഴിയാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോഴാണ് നിഖിൽ നിശബ്ദനായത്. അയാൾ പ്രതീക്ഷിച്ചില്ല ഈ ഇങ്ങനൊരു കുരുക്കതിനകത്ത് വരുമെന്ന്. അപ്പോൾ അയാളെ അയാളെ ചോദ്യം ചെയ്തപ്പോൾ ഒരു ഭീഷണിയും കൂടെ ആയപ്പോൾ അയാൾ തുറന്നു പറഞ്ഞു, സംഭവം ഇതാണ്, എനിക്ക് സൂസൻ എന്നുള്ള സ്ത്രീയെ ഇഷ്ടമായി. ആ 30 വയസ്സുകാരിയായ അവൾ വാക്ചാതുരി കൊണ്ടും സാമർഥ്യം കൊണ്ടും അല്ലാതെ തന്നെ സാമർഥ്യക്കാരിയാണ്. ഈ സൂസനെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴും കിട്ടിയ പേര് ഇത് തന്നെ, അതിസമർത്ഥയായ സ്ത്രീയാണ്. സൗന്ദര്യത്തിന് അത്ര സൗന്ദര്യം എന്ന് പറയാനില്ലെങ്കിലും വസ്ത്രധാരണ രീതിയൊക്കെ കണ്ടാൽ അതൊരു ഒരു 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 വലിയ സംഭവം പോലെ തന്നെയാണ്. ഇവർ മാത്രമല്ല, ഈ വാക്ചാതുര്യം മാത്രമല്ല, ഇവർ നേരത്തെ ഒരാളുമായിട്ടൊരു പാർട്ട്ണർഷിപ്പിൽ ഒരു റിക്രൂട്ടിംഗ് സ്ഥാപനം തുടങ്ങിയിട്ട് അതിൻ്റെ നല്ല പൂർണ്ണതയിലെത്തി നല്ല വരുമാനം നല്ല നല്ല ഉന്നതിയിലെത്തിയപ്പോൾ തന്നെ അതിൻ്റെ പാർട്ട്ണറെ പുറത്താക്കാനും, പാർട്ട്ണറായ സ്ഥാനത്തുനിന്ന് മാത്രമല്ല ആ ഭർത്തൃ സ്ഥാനത്ത് നിന്നും ചവിട്ടി പുറത്താക്കാനും ഒരു മടി കാണിക്കാത്ത ആളായിരുന്നു സൂസൻ എന്നുള്ള വിവരവും ഞങ്ങൾക്ക് നേരത്തെ കിട്ടിയിരുന്നു.
ഈ സൂസൻ്റെ ഈ സൗന്ദര്യത്തിൻ്റെ ആ ആകർഷണ വലയത്തിൽ നിഖിൽ വീണുപോയി. അവൻ തന്നെ കുറ്റം ഏറ്റു പറഞ്ഞു, സാറ് അവളുടെ സൗന്ദര്യത്തിലും കഴിവിലും ഞാൻ വീണുപോയി. കാരണം എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് അവളുമായിട്ട് കൂടുതൽ ഇടപഴകേണ്ടി വന്നപ്പോൾ അവളുടെ ആ സാമർഥ്യം എൻ്റെ തൊഴിലുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നതായതുകൊണ്ടാണ് അവളുടെ മുമ്പിൽ ഞാൻ സാഷ്ടാംഗം അടിയറ പറഞ്ഞു. എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് അറിയിച്ചതോടുകൂടി അവളും അങ്ങനെ ഒരാളെ നോക്കിയിരിക്കുകയാണെന്നുള്ള അഭിപ്രായം അവളുടെ ഭാഗത്തുണ്ടായതോടുകൂടി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. പക്ഷെ അതിനുള്ള തടസ്സം സുചിത്ര മാത്രമാണ്. അതെന്ത് ചെയ്യണമെന്നുള്ള ആലോചനയ്ക്ക് പരിഹാരം സൂസൻ തന്നെ കണ്ടെത്തി. അവളുടെ ഒരു പരിചയക്കാരൻ്റെ വഴിയാണ് ഈ സുബിൻ എന്ന ആളെ വിളിച്ചു വരുത്തുകയും അവന് 3 ലക്ഷം രൂപ കൊടുത്തിട്ട് ഈ ചെയ്യേണ്ട വിധമെല്ലാം സുചിത്രയെ ഇല്ലാതാക്കേണ്ട വിധമെല്ലാം പ്ലാൻ ചെയ്ത് എല്ലാം ഏൽപ്പിച്ച് 14-ാം തീയതി സംഭവം നടത്തണമെന്ന് ചുമതലപ്പെടുത്തിയിട്ടാണ് ഈ 12-ാം തീയതി ഇവർ രണ്ടുപേരും സ്ഥലം വിട്ടത്. ഈ കുറ്റസമ്മത മൊഴിയിൽ ഇവർ ഇതെല്ലാം പറഞ്ഞു. ഉടനെ തന്നെ ഇയാളുടെ സഹായത്തോടു കൂടി തന്നെ സുബിനെന്നെ കണ്ടു. അവനെ കണ്ടപ്പോൾ പറഞ്ഞ്, ഞാനിവിടെ കള്ളപ്പേരിലാണ് ജീവിക്കുന്നത്, എൻ്റെ പേര് മോത്തിലാലാണെന്നാണ്, ഞാൻ നോർത്ത് ഇന്ത്യക്കാരനാണ്, അവിടുത്തെ ഒരു കമ്പനിയിലെ മുതലാളിയാണ് ഈ സൂസൻ മാഡത്തിനെ എനിക്ക് പരിചയപ്പെടുത്താൻ തന്നത്. അപ്പോൾ സൂസൻ മാഡത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷനായിട്ടാണ് ഞാനിവിടെ വന്നത്, പേര് മാറി ജീവിക്കുന്നതാണ്. അതോടൊപ്പം അയാൾ സമ്മതിക്കുകയും ചെയ്തു. അയാളെ അക്കൗണ്ടിൽ വന്ന 3 ലക്ഷം രൂപയുടെ ഉറവിടം അത് സൂസൻ അയച്ചതാണ്. അതിൻ്റെ ബാങ്ക് രേഖകളുമൊക്കെ എടുത്തു, ഈ അയച്ച ആളിൻ്റെ രേഖയും കണ്ടെത്തി എടുത്തു വെച്ചതിന് ശേഷമാണ് ഈ സൂസനെ ചെന്ന് കൂട്ടിക്കൊണ്ടുവന്നിട്ട് വിവരങ്ങളൊക്കെ ചോദിച്ചത്. സൂസൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും അവളുടെ ബാങ്കിൽ നിന്ന് 3 ലക്ഷം രൂപ ഈ മോത്തിലാൽ എന്ന് പറയുന്ന ആൾക്ക് കൊടുത്തതിൻ്റെ കാരണം എന്തിനാണെന്ന് അവർക്ക് പറയാൻ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ സൂസനെയും ഈ നിഖിലിനെയും മോത്തിലാലിനെയും അറസ്റ്റ് ചെയ്തു. ഒന്നാം പ്രതിയാക്കി മോത്തിലാലിനെയും രണ്ടും മൂന്നും പ്രതികളാക്കി ഈ സൂസനെയും നിഖിലിനെയും ഏർപ്പെടുത്തിയതോടൊപ്പം ഈ കൃഷ്ണൻകുട്ടി ഡ്രൈവറെ നാലാം പ്രതിയെ ആക്കിയെങ്കിലും അയാളെ മൊഴി 164 സ്റ്റേറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം അയാളൊരു മാപ്പ് സാക്ഷിയാക്കി മൊഴി നൽകിയതനുസരിച്ച് അയാളെ ജാമ്യത്തിന് വിടുകയും ചെയ്തു. മറ്റവരെ റിമാൻഡ് അപേക്ഷ സഹിതം കോടതിയിൽ കൊടുക്കുകയും ചെയ്തു. ഒരു അവിഹിത ബന്ധത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി കൊല്ലപ്പെടുത്തേണ്ടി വന്ന, ജീവൻ ബലി നൽകേണ്ടി വന്ന ഒരു പാവപ്പെട്ടൊരു കുടുംബിനി, ഒരു പാവപ്പെട്ട പെണ്ണ്. നീതിപൂർവവും സ്നേഹപൂർവവും ജീവിച്ചാൽ ജീവിതം പോലെ മനോഹരമായ മറ്റൊന്നില്ല.
ഈ സത്യം എന്തേ മനുഷ്യർ അറിയുന്നില്ല? മുൻ പൂർവികരുടെ ഉപദേശങ്ങൾ അതിനോട് പറ്റിച്ചേർന്ന് നിൽക്കാനുള്ള മടി കൊണ്ടാണ് അവരിത് മനസ്സിലാക്കാതിരിക്കുന്നത്. ഇവരുടെ മൂന്ന് പേരുടെയും കോടതിയിൽ റിമാൻഡ് ചെയ്തതിന് ശേഷം സമാധാനമായിട്ട് എത്ര ഒരു വലിയൊരു ഒരു ഒരു കേസിൻ്റെ പൂർണ്ണത എത്തിയതിൻ്റെ ആ ആശ്വാസത്തിൽ ഒരു നെടുവീർപ്പിടുമ്പോഴാണ് ഓർമ്മ വരുന്നത് ആ 60-കാരൻ പ്രായമുള്ള മനുഷ്യൻ്റെ കണ്ണുനീർ. മകൾക്ക് വേണ്ടി ജീവിക്കുന്ന ആ അച്ഛൻ ഇനി ആർക്ക് വേണ്ടി ജീവിക്കും? ഓർമ്മകൾ എന്നും വേദനിപ്പിക്കുന്നതാണ്. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.